റോയ് ചായ, ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയാണ് ഗവർണറും സി പി എമ്മും തമ്മിൽ, അല്ലെങ്കിൽ സി പി എം നിയന്ത്രണത്തിലുള്ള സർക്കാരും തമ്മിൽ പോര് തുടങ്ങിയത്. അതിപ്പം മാ ബാധിച്ച് ബാധിച്ച് കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ തന്നെ ബാധിക്കുന്ന സ്ഥിതിയിലെത്തി. ഇതിനെല്ലാം മോശമാകുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പഠനത്തെയല്ലേ?
തീർച്ചയായിട്ടും അതിനകത്തൊരു സംശയവുമില്ലല്ലോ. നമ്മൾ നോക്കി, കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു സംശയവുമില്ല. അതിപ്പം ഈ എന്തുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് പോകുന്നത്? ഇതെല്ലാം പാവപ്പെട്ടവരുടെ മക്കൾക്കാണ്, അല്ലാതെ വേറെ പണക്കാരൻ്റെയോ പിന്നെ കാശുള്ളവരുടെയോ ഒന്നും മക്കൾക്ക് ഇതൊന്നും ഒരു ബാധകമല്ല. അവർക്ക് വിദേശത്തോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കാനുള്ള അവസരമുണ്ട്, അവരത് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇതിന് ഇരയാകുന്നത് ഈ പാവപ്പെട്ടവരുടെ മക്കളാണ്. അവരുടെ ആ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് ഓരോ ദിവസവും താറുമാറായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാരതാംബ വിഷയത്തിൽ ഉണ്ടായ സംഭവം, ഇത് സർക്കാർ തമ്മിൽ, ഗവർണറും സർക്കാരും തമ്മിൽ തീർക്കേണ്ട പ്രശ്നം അത് യൂണിവേഴ്സിറ്റിയിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് വന്ന് ഒരു കാര്യവുമില്ലാതെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് എന്താണ് ഈ ഭാരതാംബ വിഷയത്തിലെ കാര്യം? സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രശ്നം അത് അവരവിടെ തീർക്കേണ്ടതായിരുന്നു. അവിടെ തീർക്കാതെ ഇതിനെ യൂണിവേഴ്സിറ്റിയിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് വന്ന് അതിനെ കേസായി വഴക്കായി കുട്ടികൾ രംഗത്തിറങ്ങുന്നു, അവരെ പോലീസിനെ ഉപയോഗിക്കുന്നു, എല്ലാം പോലീസിനെ ഉപയോഗിച്ച് തടയാൻ ശ്രമിക്കുന്നു. എന്തായാലും യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ് വിദ്യാഭ്യാസ രംഗം. അതിനിടയിലാണ് ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ സ്ഥിതിയിലാണ് ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം. ഇത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുമ്പ് പ്രഖ്യാപിക്കുന്നു. സി ബി എസ് ഇ വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഇതിനെതിരായിട്ട് വിധി വരുന്നു. ഇപ്പോഴെന്താണ് ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് റിസൾട്ട്? കുട്ടികളാകെ, ഈ എഞ്ചിനീയറിംഗ് പരീക്ഷ എഴുതിയ കുട്ടികളാകെ, കേരളത്തിലുള്ള എല്ലാ മാതാപിതാക്കളും കുട്ടികളും എല്ലാം ഒരു ഒരുമാതിരി ഭയങ്കരമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു. അവർക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് വലിയ ഉത്കണ്ഠ, അവർ പ്രതീക്ഷിക്കുന്ന കോളേജുകളിൽ ഇനി അഡ്മിഷൻ കിട്ടും, എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നൊരു ഭയം, ഇതിനകത്തേക്ക് എപ്പോൾ തീരുമാനം ഉണ്ടാവും എന്നൊക്കെയുള്ള കാര്യത്തിൽ വലിയ ആശങ്ക നിൽക്കുകയാണ്. കേരളത്തിൽ നമ്മളൊരു സൊസൈറ്റിയിലെ ക്രീമായ കുഞ്ഞുങ്ങളാണ് എഞ്ചിനീയറിങ്ങിലേക്ക് പോകുന്നത്. ആ കുട്ടികളുടെ ഭാവിയാണ് ഇതിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ഒരു കുറ്റബോധവും ഇല്ലാത്ത രീതിയിലാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പെരുമാറുന്നത്. ഏ
മാധ്യമങ്ങൾക്കാണ് വഴി, നിങ്ങൾ കോടതിയാവണ്ടെന്ന് പറഞ്ഞ്
എന്തിനും ഏതിനും സി പി എം കണ്ടുപിടിച്ചിട്ട്, സി പി എം ഈ കഴിഞ്ഞ പത്ത് വർഷമായി കണ്ടുപിടിച്ചിരിക്കുന്നത് സർക്കാർ എന്ത് കുറ്റം ചെയ്താലും അത് മാധ്യമങ്ങളുടെ തലയിൽ ചാരി രക്ഷപ്പെടാൻ നോക്കുകയാണ്. ആ ഇന്ന് തന്നെ ഈ മന്ത്രി പറയുന്ന മന്ത്രിയുടെ അഹങ്കാരം എന്ന് പറയുന്നത് ഒരു ഒരു എന്താണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇത് ആരുടെ ആവശ്യമാണ്? മാധ്യമപ്രവർത്തകരുടെ ആവശ്യമല്ലല്ലോ. ഇത് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന വിദ്യാർത്ഥികളുടെ ആവശ്യമാണ്. ആ മാതാപിതാക്കൾ ഇന്ന് പലരും പറയുന്നത് കേട്ടില്ലേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും എന്നുള്ളതിനെക്കുറിച്ച് വലിയ തോതിലുള്ള ഉത്കണ്ഠയിലാണ് അവരെല്ലാം. ഇതിന് ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഉള്ളൊരു വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമാണ് നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത്. അപ്പോൾ ആ ആ ആരോഗ്യരംഗം ഏതാണ്ട് തീർന്നു കഴിഞ്ഞു, ഇനി അതിനെ പെട്ടിയിലാക്കി അടക്കിയാൽ മതി, ആ സ്ഥിതിയിലാണ്. അതേ നിലവാരത്തിലേക്കാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പോയി നിൽക്കുന്നത്. ഈ കുട്ടികളോട് നിങ്ങൾ എന്താണ് സമാധാനം പറയുന്നത്? ഒരു കഴിഞ്ഞ ആഴ്ച റിസൾട്ട് വന്ന സമയത്ത് തന്നെ അവരെല്ലാം ഒരു ഒരു സംഘം കുട്ടികളെല്ലാം വലിയ ആഹ്ലാദത്തിലായിരുന്നു. അവരെ ഇപ്പം നാട്ടുകാർ സ്കൂളുകളിലൊക്കെ അഭിനന്ദിക്കുന്നു, അവരുടെ നാട് നീളെ അവരുടെ ഫ്ലെക്സ് വെക്കുന്നു. അങ്ങനെ അഭിനന്ദനങ്ങൾ വാങ്ങിക്കൂട്ടിയ കുട്ടികളാണ് ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ജീവിതമാകെ കീഴ്മേൽ മറിയുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് സർക്കാർ പറയുന്നത് എന്താണ്? ഈ മന്ത്രി പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ട് കോടതിയിൽ പോകാൻ. ഇതാണോ ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു ഒരു മന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറയുന്നത്? ഇത് നോക്കിയേ, വർഷങ്ങളോളം അധ്യാപികയായി ജോലി ചെയ്ത ഒരാളാണ്. ഏഹ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ദീർഘകാലം കോളേജിൽ അധ്യാപികയായിരുന്ന ഒരാളാണ്. കുട്ടികളുടെ കാര്യത്തിൽ അതിനെക്കുറിച്ചൊരു കുറ്റബോധം പോലും ഇല്ലാതെ കുട്ടികളുടെ കാര്യത്തിലുള്ള ഒരു ഈ സമീപനം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുകയാണ് കേരളത്തിലെ വിദ്യാഭ്യാസം ഭയങ്കര ഇൻ്റർനാഷണൽ നിലവാരമുള്ളതാണ്, ഇവിടത്തേക്ക് വിദേശത്തു നിന്ന് ആൾക്കാർ ഇവിടെ പഠിക്കാൻ വരുന്നു, ക്യൂ നിൽക്കുന്നു എന്നൊക്കെയുള്ള കള്ളക്കഥകളാണ്. നമ്മൾ ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന പോലുള്ള ചില കള്ളക്കഥകളാണ്. അമേരിക്കയിൽ നിന്ന് മരുന്ന് ചോദിച്ച് കേരളത്തിൽ വന്നു എന്നൊക്കെ പറയുന്ന ആ പഴയ ക്യാപ്സ്യൂൾ പോലെ തന്നെയാണ് ഈ ക്യാപ്സ്യൂളും പറയുന്നത്. വിദേശത്തു നിന്ന് ഇവിടെ പിള്ളേർ വന്ന്, ഓക്സ്ഫോർഡാണല്ലോ അല്ലെങ്കിൽ കേംബ്രിഡ്ജ് ആണല്ലോ കേരളത്തിലെ സർവകലാശാല, ഇവിടെ വന്ന് ക്യൂ നിന്ന് അഡ്മിഷൻ വാങ്ങിച്ച് പഠിക്കാനായിട്ട്. അപ്പോൾ എവിടെയാണ് ഈ കേരളത്തിലെ കുട്ടികൾക്ക് സുരക്ഷിത ബോധമില്ലാത്തൊരവസ്ഥയാണ്? വിദ്യാഭ്യാസ സർവകലാശാലകളിൽ ഒരു അവർക്കൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു സംരക്ഷണം, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഒരു സംരക്ഷണം ലഭിക്കുന്ന തരത്തിലേക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ കേരളത്തിലെ സർക്കാരിന് കഴിയുന്നില്ല. വീണ്ടും യുദ്ധക്കളമാക്കി നിൽക്കുകയാണ്.
കേന്ദ്ര സർക്കാർ നിയമിച്ച ഗവർണർക്ക് സ്വാഭാവികമായും കേരളത്തിലെ രാഷ്ട്രീയ ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ എത്രത്തോളം ചിന്തയുണ്ടാകും എന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കേണ്ട കാര്യം. പക്ഷേ അതുപോലെയല്ല കേരളത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ അവർക്കിതിലൊരു കൺസേൺ വേണ്ടേ? പകരം സർവകലാശാലകളുടെ അധികാരം ഞങ്ങളുടെ കയ്യിലിരിക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടല്ലേ കേരളത്തിലെ പതിമൂന്ന് സർവകലാശാലയിൽ പന്ത്രണ്ടിടത്തും വൈസ് ചാൻസലർമാരില്ല. സർക്കാർ കോളേജുകളിൽ പിന്നെ സർക്കാർ പിന്നെ ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. ഏഹ് അപ്പോൾ ഇതാണ് അവസ്ഥ. എന്നിട്ട് പിന്നെ എന്ത് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് ഇവിടെ രാവിലെയും വൈകിട്ടിരുന്ന് ന്യായം പറയുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ വൈസ് ചാൻസലർമാരെ നിയമിക്കാത്തത്? നിങ്ങൾ ഇവിടെ തുടക്കത്തെ സമയത്ത് എവിടെയായിരുന്നു? ചാൻസലർ ഗവർണറുമായിട്ട് വലിയ ഭായി ഭായി ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്, ഇല്ലേ? ഒരുമിച്ച് പോയി ധനകാര്യമന്ത്രിയെ കാണുന്നു, ഒരുമിച്ച് പരസ്പരം വീടുകൾ സന്ദർശിക്കുന്നു, ഇതെല്ലാം നടന്നുകൊണ്ടിരുന്നതാണ്.
പിറന്നാളിന് വിളക്കുമായി വരുന്നു.
ആ അപ്പോൾ എന്നിട്ട് ഇപ്പോൾ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന വൈസ് ചാൻസലർ സംഘിയാണെന്ന് പറഞ്ഞ് എസ് എഫ് ഐ പിള്ളേർ രംഗത്തിറങ്ങുന്നു. ഇതേ മോഹൻ കുന്നുമ്മലിനെയാണ് ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് വി സി ആയിട്ട് നിയമിച്ച ഈ സർക്കാരാണ്. എന്നിട്ട് അന്നൊന്നും സംഘിബന്ധം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ വെറുതെ ഈ പാവപ്പെട്ട വീടുകളിൽ വരുന്ന കുട്ടികളെയാണ് നിങ്ങൾ തെരുവിലിറക്കി അവർക്ക് അടി വാങ്ങിച്ചു കൊടുക്കുന്നു, അവരുടെ വിദ്യാഭ്യാസ തന്നെ ജീവിതം തന്നെ താറുമാറാക്കുന്നു. ഇതൊക്കെ നടക്കുകയാണ്.
തെരുവിലിറക്കി അടിവാങ്ങിച്ചു കൊടുക്കുന്ന മാത്രമല്ല, അവർക്ക് പഠിച്ചു മുന്നേറാനുള്ള അവസരം കൂടെ നഷ്ടപ്പെടുത്തുകയാണ്.
അതെ, അത് തന്നെ നമ്മൾ കാണുന്നത്. ഈ പറയുന്ന ഈ പിള്ളേരെ ഇറക്കി വിടുന്ന നേതാക്കന്മാരുടെ മക്കളൊക്കെ എവിടെയാണെന്ന് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. അവരാരെങ്കിലും കേരളത്തിൽ ഇതേപോലുള്ള സമരത്തിന് ഈ നേതാക്കന്മാരുടെ മക്കളായാലും ഇറങ്ങി അടി വാങ്ങിക്കുകയോ അവരുടെ ജീവിതം കുട്ടിച്ചോറാവുകയോ ചെയ്ത സംഭവമുണ്ടോ? ഇതില്ലല്ലോ. ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെയും കുടുംബശ്രീക്ക് ജോലിക്ക് പോകുന്ന പാവങ്ങളായ അമ്മമാരുടെയും മക്കളാണ് ഈ അടി വാങ്ങിച്ച് തൊഴി വാങ്ങിച്ച് ഇവിടെ ജീവിതം തന്നെ കുട്ടിച്ചോറാക്കിയിട്ടിരിക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ഏത് നേതാവിൻ്റെ മകളാണ് മക്കളാണ് ഇതേപോലെയുള്ളത് നമ്മൾ കാണുന്നതല്ലേ? എല്ലാവരുടെയും മക്കൾ വലിയ വൻകിട കമ്പനികളിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ സ്വന്തമായ സ്ഥാപനങ്ങളിടുന്നു. അമ്മയുടെ അച്ഛൻ്റെ പെൻ പെൻഷൻ കാശ് കൊണ്ട് I T കമ്പനികൾ തുടങ്ങുന്ന കഥകളാണ് നമ്മളെല്ലാ ദിവസവും കേൾക്കുന്നത്. അപ്പോൾ ഇവിടെയോ ഇവരുടെ അവസ്ഥയോ ഇതാ, ഇത് നോക്കിയാൽ മതി. മൂന്ന് നേരം ആഹാരം കഴിക്കാൻ മാർഗ്ഗമില്ലാത്ത വീടുകളിലെ പിള്ളേരാണ് ഈ പോലീസിൻ്റെ അടി വാങ്ങിച്ച് ചുരുണ്ട് റോഡിൽ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നട നടക്കുന്നത്. സ്വാശ്രയ കോളേജിനെതിരെ സമരം നടത്തി നേതാക്കന്മാരുടെ മക്കൾ സ്വാശ്രയ കോളേജ് പഠിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതല്ലാതെ ഈ ഇരട്ടത്താപ്പും ഈ തട്ടിപ്പും അല്ലാതെ വേറെ കേരളത്തിൽ ഒന്നും തന്നെ നടക്കുന്നില്ല. ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മുപ്പത്തെട്ട് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് ശതമാനം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. എവിടെ പോയി ഈ കുട്ടികളെല്ലാം? എന്തുകൊണ്ടാണ് പഠിക്കാനുള്ളത്? ഇപ്പോൾ ഈ നമ്മുടെ എൽ പി സ്കൂളും യു പി സ്കൂളും കുട്ടികളില്ലാത്തതുകൊണ്ട് പൂട്ടുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിലെ കോളേജുകളുടെ അവസ്ഥ. ഇവിടെ പഠിക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എസ് എഫ് ഐയെ ഉപയോഗിച്ച് ഈ അല്ലെ ഡി വൈ എഫ് ഐ ഉപയോഗിച്ച് വിദ്യാഭ്യാസ രംഗം തകർക്കുകയാണ്. ഇതിൻ്റെ നേട്ടമാർഗ്ഗമാണ്. ഇപ്പോൾ തന്നെ ഇവിടെ അഡ്മിഷൻ നടക്കുന്നത് തമിഴ്നാട്ടിലും കർണാടകത്തിലും എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ പൂർത്തിയാകാറായി. ഇവിടുത്തെ കുട്ടികൾ നല്ലൊരു ശതമാനം അങ്ങോട്ട് പോയി കഴിഞ്ഞു. ന്യായമായ രീതിയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്യസംസ്ഥാന വിദ്യാഭ്യാസ ലോബിക്ക് വേണ്ടി എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഈ അഡ്മിഷൻ്റെ സമയത്ത് സമരം നടത്തുക എന്ന് പറയുന്ന കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ട തന്നെയാണ്. അത് കൃത്യമായി നടക്കുന്നുണ്ട്. ഒന്നിൽ ഫീസിൻ്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ സ്വാശ്രയ കോളേജിൽ സീറ്റിൻ്റെ പേര് പറഞ്ഞ്, അത് പറഞ്ഞ് ഇത് പറഞ്ഞ് സ്ഥിരമായി നടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഈ നടക്കുന്നത് തന്നെ അന്യസംസ്ഥാന ലോബിയെ സഹായിക്കാൻ വേണ്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു യാതൊരു തർക്കവുമില്ല. അപ്പോൾ എങ്ങനെയായാലും ഇന്ന് സത്യം പറഞ്ഞാൽ കരച്ചിൽ തോന്നി. ഇപ്പോൾ ഒരു ഒരു കൊച്ചു പയ്യൻ വരികയാണ്. ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഇന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടുമെന്ന് കരുതി ഞാൻ ഇരിക്കുകയായിരുന്നു. അതെല്ലാം തീർന്നു. ഞാൻ പറഞ്ഞ കുട്ടികളുടെ മേൽ ഇത് ഇത്തരം അവസ്ഥ സൃഷ്ടിക്കുന്ന സമ്മർദ്ദം, അവർ പോയി അരുതാത്ത പല പ്രവൃത്തികളിലേക്കും പോകുന്ന സ്ഥിതിയിലേക്ക് പോകുമോ എന്ന് പോലും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കളെല്ലാം കടുത്ത സമ്മർദ്ദത്തിലാണ്. ഏഹ് അപ്പോൾ ആ ആ ഒരവസ്ഥ സൃഷ്ടിച്ചതാരാണ്? ഈ സർക്കാരാണ്. ഈ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഒരേ ഒരാളാണ്. ഇതിനകത്ത് യാതൊരു ആലോചനയില്ലാതെ
അല്ല, ഈ മന്ത്രിസഭാ യോഗത്തിൽ പോലും ഈ കീമിൻ്റെ ഈ ഒരു പ്രോസ്പെക്ടസ് തിരുത്തി പുതിയ പോളിസി കൊണ്ടുവരുന്നതിന് എതിരെയായിരുന്നു എന്നാണ്. പിന്നീട് എന്തിനാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടക്കം വാശിയോടെ ഇതെടുത്തു എന്നുള്ള ചോദ്യമാണ്.
ഞാനതാ പറഞ്ഞത്, യാതൊരു ആലോചനയില്ലാതെ ഈ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് യാതൊരു കാഴ്ചപ്പാടും ഇല്ലാത്ത തരത്തിലാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പെരുമാറിയെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നിങ്ങൾ നിമിത്തം ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് പന്താടിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ലേ? അതൊരു അധ്യാപിക, വേറെ ആരുമല്ല, ഇതിനെ ഈ രംഗത്ത് പരിചയമില്ലാത്ത ഒരാളല്ല, ഒരു അധ്യാപികയായിരുന്ന ഒരാൾ, പ്രിൻസിപ്പലിൻ്റെ ചാർജ് വഹിച്ചിരുന്ന ഒരാളാണ് ഇത്തരത്തിലേക്കുള്ള ഈ വിദ്യാഭ്യാസ രംഗത്തെ കൊണ്ട് കുട്ടിച്ചോറാക്കിയിരിക്കുന്നത്. ഇതിന് ഈ ഈ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ അവസ്ഥ മേക്കപ്പ് ചെയ്ത് വരാൻ അടുത്ത അഞ്ച് വർഷം വേ- വേണ്ടി വരും, ഇല്ലേ? ഒരു അക്കാഡമിക് അതിനെ പൂർണ്ണമായി തകർത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് ഇന്ന് അതിലും മാധ്യമപ്രവർത്തകരാണ് കുറ്റം, നിങ്ങൾ സി ഐ ഡികളല്ലേ, നിങ്ങൾ കോടതികളാണോ എന്നൊക്കെ ചോദിക്കും. നിങ്ങൾ കോടതിയൊന്നുമല്ല. ആ ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് വേണ്ടിയാണ്? ഈ വിഷമത്തിലിരിക്കുന്ന, സമ്മർദ്ദത്തിലിരിക്കുന്ന കേരളത്തിലെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ് ആ ചോദ്യം ചോദിക്കുന്നത്. അല്ലാതെ എന്താണ് മാധ്യമപ്രവർത്തകർക്ക് എന്താണ് ഇതിനകത്ത് താല്പര്യം? ആ താല്പര്യം മാത്രമാണ്, പൊതുസമൂഹത്തിനോടുള്ള താല്പര്യമാണ് ചോദിക്കുന്നത്. മന്ത്രിക്ക് തുറന്നു പറയാമായിരുന്നല്ലോ, ഒരു തെറ്റ് പറ്റിപ്പോയി, നല്ല ഒരു കാര്യത്തിന് വേണ്ടിയാണിത് കൊണ്ടുവരാൻ ശ്രമിച്ചത്, അത് പരാജയപ്പെട്ടു പോയി, അതിനകത്ത് എനിക്ക് പിഴവ് പറ്റി എന്ന് പറയുന്നതിനകത്ത് എന്താ, അവരെ കൊല്ലാൻ ആരെങ്കിലും ചെല്ലുന്നുണ്ട്? ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു മനോഭാവമില്ലാത്തതാണ് ഇത് പ്രശ്നം. നിങ്ങൾ നോക്കൂ, ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ അത് മുന്നിൽ കാണാൻ ഉള്ളൊരു സംവിധാനം സർക്കാരിനില്ലാതെ പോകുന്നു എന്നുള്ളത് അപകടകരമായ സ്ഥിതിയിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. കുട്ടികൾക്ക് സ്കൂ- സ്കൂള് അല്ല കോളേജുകൾ അനുവദിക്കുന്ന ഒരു ഘട്ടം വരുമ്പോഴായിരിക്കാം വലിയ പ്രതീക്ഷയോടിരുന്ന പല കുട്ടികളും ഒരുപക്ഷെ മാനസികമായി തകർന്നു പോകുന്നത്. അതിന് ഈ സർക്കാർ സമാധാനം പറയുമോ? ഇല്ലല്ലോ. എന്നിട്ട് അവരോട് പറയുന്ന ധാർഷ്ട്യത്തോടുകൂടിയാണ് പറയുന്നത്, പരാതിയുള്ളവർ വേണേൽ കോടതി പോട്ടെ. ഈ വിദ്യാഭ്യാസ രംഗം മുഴുവൻ കുളമാക്കി വെച്ചിട്ടാണ് ഇനിയും കോടതി പോയിക്കോളാൻ പറഞ്ഞത്. ആ, കോടതി പോയി ഏത് കാലത്ത് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാനാ? തീർച്ചയായിട്ടും ഒരു മിനിമം മര്യാദയെങ്കിലും ഉണ്ടെങ്കിൽ ഈ പൊതുസമൂഹത്തോട് ഈ മന്ത്രി മാപ്പ് പറയേണ്ടതാണ്, ഇല്ലേ? ഏ, ഒരു ഒരു ആ, ഭരണാധികാരി എന്നുള്ളതിൽ ഒരു ആ, ആ, പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. അത് തെറ്റുപറ്റി എന്ന് പറയുന്നത് ഏറ്റു ഏറ്റു പറയുന്നതിനകത്ത് എന്താണ് കുഴപ്പം? അതൊന്നുമില്ലാതെ ആലോചനയില്ലാതെ ഇത് നടത്തി ആകെ കുളമായി വിദ്യാഭ്യാസ രംഗം വീണ്ടും പഴയ പോലെയുള്ള കുട്ടിച്ചോറായ അവസ്ഥ. പഴയ പോലെയല്ല, ഇത് കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് കുട്ടിച്ചോറായിട്ട് തന്നെ കിടക്കുകയാണ്, ഒരു മാറ്റവും വന്നിട്ടൊന്നുമില്ല.